ഹായ് ഗൈസ്, രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നല്ല രീതി ഉടുത്തൊരുങ്ങി നിൽപ്പുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ രണ്ട് മക്കളും പഠിക്കുന്ന സ്കൂളിൽ കൊല്ലം തങ്കശ്ശേരി മോൺ കാർമൽ സ്കൂൾ വരെ ഒന്നും പോകണം. അവർക്കിന്ന് ഓപ്പൺ ഡേ ആവുന്നതുകൊണ്ട്, അതായത് റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഓപ്പൺ ഡേ എന്നൊക്കെ ഇപ്പോഴല്ലേ വന്നത്, പണ്ടൊക്കെ അങ്ങനൊന്നും അല്ലല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യാനാണ്. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് എൻ്റെ മോളൂട്ടിയായിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. വേറൊന്നുമല്ല, എനിക്ക് അവിടം വരെ പോകുമ്പോൾ ഇങ്ങനെ വർത്താനം പറയാൻ ആരെങ്കിലും വേണം, ഇന്ന ആൾ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ വെച്ചെൻ്റെ മോളൂട്ടിയായിട്ട് തന്നെ പോകാമെന്ന്. മോൻകുട്ടനെ ഒന്നും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. മോൻകുട്ടനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് അവൻ്റെ പുറകെ ഓടിച്ചാവാനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് മോൻകുട്ടനെ ഏതെങ്കിലും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പം അവിടെ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി പതിനൊന്ന് മണിയായി. ഇച്ചാൻ പോ വണ്ടി ഓടാൻ പോകാൻ കാത്തു നിന്നാണ്. ഇച്ചാൻ പോയതിൻ്റെ തൊട്ട് പുറകെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കുന്ന ഒരു ഇച്ചിരി കടമ്പയുള്ള കാര്യമാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങളൊരു ഞങ്ങളുടെ വീട് നിൽക്കുന്നത് കുറച്ച് പൊക്കത്താണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ ഇറക്കുന്ന ഒരു സീനും കൂടി ജസ്റ്റ് ഇതിനകത്തൊന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. മോളൂട്ടിയാണ് ഇത് പിടിച്ചത് കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് പോയത്. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൻകുട്ടനെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമെന്ന്. പണ്ട് നാൾ മുതലേ മക്കൾ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് എവിടെയെങ്കിലും പോയോ ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കൊണ്ട് ഏൽപ്പിക്കാറുള്ളത്. ഇവിടെ ഇരിക്കുമ്പോൾ തിരിച്ചു വരുന്നവരെ എനിക്കൊരു സന്തോഷവും സമാധാനവും ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ കുഞ്ഞമ്മയുടെ മക്കൾ ആരെങ്കിലും ആയിരിക്കും കതക് തുറക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ കുഞ്ഞമ്മയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മേനെ കൈ കൈകളിൽ എൻ്റെ മകനെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങുമായിരുന്നു കേട്ടോ. മോൻകുട്ടൻ ടാറ്റയൊക്കെ നല്ല ഹാപ്പിയായിട്ട് നിന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വെളിയിലോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഗേറ്റ് അങ്ങോട്ട് പൂട്ടാൻ നിന്നപ്പോഴത്തേന് അവൻ നേരത്തെ ഓടി കയറിയ സ്പീഡിലും തിരിച്ചോടി എൻ്റെ അടുത്ത് വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അതാ ഇപ്പം കാണണം ഓടി വന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, അമ്മ കുഞ്ഞമ്മയടുത്ത് പറയണേ അമ്മ എനിക്ക് കാർട്ടൂൺ ഇട്ട് തരാൻ, ടി വിയിൽ യൂട്യൂബ് ടി വിയിൽ ഇട്ട് തരാൻ പറയണേ, കിൻഡർ ജോയ് മേടിക്കാൻ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഈ ക്യാമറ കിടന്ന് കുലുങ്ങുന്ന കണ്ട് നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ക്യാമറമാൻ എൻ്റെ മകളാണ്. അങ്ങനെ ഞങ്ങൾ നേരെ കൊല്ലം തങ്കശ്ശേരി മോൺ കാർമൽ സ്കൂളിൻ്റെ വാതിലിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. സാധാരണ റിപ്പോർട്ട് കാർഡ് സൈൻ ചെയ്യാൻ വരുമ്പോൾ ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് എന്തായാലും നല്ല തിരക്കായിരുന്നു. പിന്നെ പോകുന്ന വഴി അങ്ങോട്ടും എൻ്റെ മക്കളുടെ കൂട്ടുകാരെയും പേരൻസിനെയും ഒക്കെ നമ്മുടെ പരിചയക്കാരാണല്ലോ മിക്കവരും. എന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്ന പിള്ളേരുടെ അമ്മയും അപ്പനും ഒക്കെ ആണല്ലോ. അങ്ങനെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് എനിക്കാവുന്ന രീതിയിലൊക്കെ കുറച്ച് പേരെയൊക്കെ ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളൂട്ടി വീഡിയോ പിടിച്ചാൽ ഇതായിരിക്കും അവസ്ഥ. നമ്മൾ പിടിക്കാൻ പറയുമ്പോൾ നമ്മുടെ മുഖം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും എൻ്റെ മോളൂട്ടി പിടിച്ചു വയ്ക്കും. എന്നിട്ട് നേരെ മോളൂട്ടിയുടെ ക്ലാസ്സിലോട്ട് പോകാൻ നേരത്തെ എൻ്റെ മോളൂട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയിൽ ഒരാളാണ് ആ ഏമിക്കുട്ടി. അവരെ അമ്മയും പപ്പയൊക്കെ ആയിട്ട് റിപ്പോർട്ടൊക്കെ സൈൻ ചെയ്തിട്ട് നേരെ താഴോട്ട് വരുമായിരുന്നു. അവരടുത്തും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ മക്കൾ, അതായത് എൻ്റെ രണ്ട് മക്കളുടെ ഫീസ് കാർഡ് ഓഫീസിലിരിക്കുമായിരുന്നു. അത് വേറൊന്നുമല്ല, ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ്. ഫീസ് അടയ്ക്കാത്തവരുടെ കാർഡുകളല്ല, അതായത് മാർക്ക് മാർക്കിൻ്റെ റിപ്പോർട്ട് കാർഡെല്ലാം ഇവിടെ ഓഫീസിൽ വെച്ചിരിക്കും. ഫീസ് അടച്ച് അല്ലെങ്കിൽ ഫീസ് അടയ്ക്കാത്തതിൻ്റെ റീസൺ പറയുമ്പോൾ അവർ തിരിച്ചു തരും. എന്നിട്ട് അതും വാങ്ങി എൻ്റെ മോളുട്ടിയുടെ കൂട്ടുകാരിയുടെ അമ്മേനെയും കൂട്ടുകാരിനെ കണ്ട് ഇച്ചിരി നേരം വർത്താനവും പറഞ്ഞ് നേരെ ക്ലാസ്സിലോട്ട് പോവുകയാണ്. എൻ്റെ മോളുട്ടിയുടെ ക്ലാസ്സിലാണ് ആദ്യം തന്നെ പോയത് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് മോളൂട്ടി ഓടി കയറിയത്. പക്ഷേ അകത്ത് ചെന്ന് റിപ്പോർട്ട് കാർഡ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മോളൂട്ടിക്ക് അങ്ങ് ഭയങ്കര വിഷമായി. മോളൂട്ടിക്ക് രണ്ട് സബ്ജക്റ്റിന് മാർക്ക് കുറവാണ് കുറവായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇനി സമയമുണ്ടല്ലോ. മോളൂട്ടിനെ അത്ര വിഷമിപ്പിച്ചൊന്നുമില്ല. പക്ഷേ മോളൂട്ടി ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടോ.
എന്നുവെച്ചാൽ എനിക്കും പെട്ടെന്ന് കണ്ടപ്പോൾ അയ്യോ ഇത്രയും മാർക്ക് കുറവോന്ന് ഞാൻ ചിന്തിച്ചു. വേറെ ഒന്നുമല്ല, പുള്ളിക്കാരി എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞമ്മ എല്ലാം എഴുതി നല്ലതായിരുന്നു, എളുപ്പമായിരുന്നു, എനിക്ക് ഫുൾ മാർക്ക് കിട്ടും, ട്വൻറ്റി ഫൈവിൽ ട്വൻറ്റി ഫോറെങ്കിലും കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ച് ഫ്രീ നല്ലോണം എളുപ്പമായിട്ട് എഴുതി മാർക്കൊക്കെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് സബ്ജക്റ്റും നല്ല ഇതായിരുന്നു. അപ്പം മിസ് എൻ്റെ അടുത്ത് പറയുവാണ് നല്ല ആക്റ്റീവാണ്, ഇച്ചിരി ശ്രദ്ധക്കുറവിൻ്റെ കുഴപ്പത്തിലാണ് മാർക്കൊക്കെ കുറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മോളിട്ടിന് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്ത നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്നുള്ള രീതിയിലാണ് ഇതുപോലെ വലിയ സ്കൂളിലൊക്കെ ചേർത്ത് പഠിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സ്കൂളിലും ഒരുവിധം സാധാരണക്കാരുടെ മക്കളാണ് പഠിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് നമ്മളൊക്കെ കൊതിച്ച്, ഞാൻ എൻ്റെ കാര്യം പറയാം കേട്ടോ, ഞാനൊക്കെ കൊതിച്ചിട്ടുണ്ട് ഇതുപോലൊരു വലിയ സ്കൂളിലൊക്കെ നല്ല യൂണിഫോമും ഷൂവും സോക്സും ടൈയും ഒക്കെ ഇട്ട് പഠിക്കാനായിട്ട്. അതൊന്നും നമുക്കോ കിട്ടിയില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾക്കെങ്കിലും കിട്ടട്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ മോക്കടെ എൽസ മാമിന് ബായൊക്കെ പറഞ്ഞ് നേരെ എൻ്റെ മോങ്കുട്ടൻ്റെ മിസ്സിൻ്റെ അടുത്താണ് വന്നത്. എൻ്റെ ദൈവമേ, മോങ്കുട്ടൻ്റെ മിസ്സിൻ്റെ അടുത്ത് വന്നിട്ട് ലൂസിയ മാമാണ് കേട്ടോ, ലൂസിയ മാം എന്നാണ് പേര് കേട്ടോ. അങ്ങനെ മാം എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കൊഞ്ഞിപ്പിച്ചിട്ടിരിക്കുക, കൊഞ്ഞ കയറ്റിയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കുറേ അങ്ങ് പറയാം മോനെ. എന്നിട്ട് പറയുന്നത് എൻ്റെ മോങ്കുട്ടന് ചോറ് വാരി കൊടുക്കണമെങ്കിൽ അപ്പുറം ഇപ്പുറം രണ്ട് പെൺപിള്ളേരിരുന്ന് വാരി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. അമ്മൻ അങ്ങനെയാണോ എന്ന് എനിക്ക് ചിരിയും വന്ന്. പിന്നെ മിസ്സിൻ്റേതായ രീതി മിസ്സ് ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു തന്നു. അവൻ യു കെ ജിയിലാണ് മോങ്കുട്ടൻ പഠിക്കുന്നത്. എന്നിട്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ നേരത്തെ ഫീസ് കാർഡിൻ്റെ ഞാൻ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ മാത്രം എനിക്കറിയത്തില്ല, ഇവിടെ അങ്ങനെയാണ്. അതായത് ഫീസ് അടച്ചില്ലെങ്കിൽ നമുക്ക് മക്കളുടെ മാർക്ക് കാണിച്ചു തരത്തില്ല. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ മക്കൾ പഠിക്കുന്നതും പഠിക്കാത്ത അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയേണ്ടത് നമ്മുടെ അവകാശമാണ്. അതിപ്പോൾ ഫീസ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കയ്യിലുള്ളപ്പോൾ അടയ്ക്കും. അതുകൊണ്ട് എനിക്ക് ആ ഒരു അവരുടെ ആ ഒരു ഇതിന് സ്കൂൾ മാനേജ്മെൻറ്റിനോടുള്ള ആ ഒരു ഇത് എനിക്ക് ഒട്ടും താല്പര്യമില്ല. നമ്മുടെ മക്കളുടെ മാർക്ക് നമ്മ അറിയേണ്ടത് നമ്മുടെ അവകാശമാണ്. ഫീസ് എന്തായാലും നമ്മൾ അടയ്ക്കും, അടയ്ക്കാതെ എന്തായാലും നാട് വിട്ട് പോകാനൊന്നും പോകുന്നില്ലല്ലോ. എൻ്റെ അഭിപ്രായമാണ്. ഇതേ അഭിപ്രായമുള്ള ഈ സ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും പേരൻസ് ഇത് കാണുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന്, മോൺ കാർമൽ സ്കൂളിൽ നിന്ന് ആ കടമ്പകളെല്ലാം കടന്ന് റിപ്പോർട്ട് കാർഡൊക്കെ സൈൻ ചെയ്ത് നേരെ കൊല്ലം ജനതാ മിഷൻസിൽ പോവുകയാണ് കേട്ടോ. എനിക്കൊരു കുഞ്ഞു മെഷീൻ എടുക്കണം. ഞാൻ ഓൾറെഡി ഒരു മെഷീൻ എടുത്തിട്ടുണ്ട്, വലിയ ജാക്കിൻ്റെ പവർ മെഷീനാണ്, എഫ് ഫൈവ് ആണ് എടുത്തിരിക്കുന്നത്. അത് ഇവിടുന്ന് നമ്മൾ ബാ അതായത് ഫിനാൻസ് വ്യവസ്ഥയിൽ, അതായത് നരേന്ദ്രമോദിയുടെ അതായത് നരേന്ദ്രമോദിയുടെ ഈ എന്താ e mudra എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല കേട്ടോ. എനിക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് എന്താ എനിക്ക് power machine മേടിക്കാൻ പറ്റിയത്. ഇപ്പം ഞാനത് അടച്ചുകൊണ്ടിരിക്കുക. എനിക്ക് തയ്ച്ച് കിട്ടുന്നതിന് മിച്ചം വെച്ച് വെച്ച് എല്ലാ മാസവും ഇങ്ങനെ അടച്ചടച്ച് ക്ലോസ് ചെയ്യുക. അത് മൂന്ന് വർഷത്തിനകത്ത് നമ്മൾ അടച്ച് ക്ലോസ് ചെയ്താൽ മതി. നമുക്കല്ലാതൊന്നും നമുക്ക് സാധാരണക്കാർക്കൊന്നും ഒരു വലിയ മെഷീൻ, അത് ഞാൻ വാങ്ങിയത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ മെഷീനാണ്. അപ്പം നമ്മളെ സാധാരണക്കാർക്കൊന്നും അതുപോലൊരു മെഷീൻ പെട്ടെന്ന് റെഡി പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റത്തില്ല. അപ്പം ആർക്കെങ്കിലും മെഷീനൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈസ ഇല്ല, ആ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഞാൻ ചെയ്ത ആ രീതിയിൽ തന്നെ ചെയ്താൽ മതി. e mudra എന്ന് പറയുന്ന ഒരു നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഇതുണ്ട്, അതായത് നമ്മുടെ സാധാരണക്കാർക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പം ആ ഒരു രീതി നമ്മുടെ ബാങ്കിൽ ചെന്ന് സംസാരിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഒരു മാസം മെനക്കെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം നിങ്ങളുടെ വീട്ടിൽ കിട്ടും. നമുക്ക് ഒന്നുമില്ലെങ്കിലും ഒരു പത്ത് രൂപ വരുമാനം നമ്മുടെ കയ്യിൽ നമുക്ക് ഉറപ്പായിട്ട് സേവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി മേടിച്ച് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ലൊരു മെഷീനും കൂടി വേണം. വേറെ ഒന്നുമല്ല, ലോക്ക് ചെയ്യാനും ഈ നമ്മുടെ അമ്പർല സ്കേർട്ടിൻ്റെയും ചുരിദാറിൻ്റെയൊക്കെ അടിഭാഗത്ത് ടങ്കീസൊക്കെ ചെയ്യുന്നതിനും ഇതുപോലൊരു മെഷീൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ച് കയ്യിൽ പൈസയൊന്നും വെച്ച് നോക്കാൻ വന്നതല്ല, അതായത് ആ ലോൺ വ്യവസ്ഥയിൽ തന്നെ എടുക്കാനാണ്. സത്യത്തിൽ മേടിക്കാൻ പോലും വന്നതല്ല. എന്നിട്ടും എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് ഒരു ബോക്സ് എടുത്ത് പൊട്ടിച്ച് മിഷ്യൻ പുറത്തെടുത്തിട്ട് എനിക്കെല്ലാം നല്ല പക്ക ക്ലിയർ ആയിട്ടാണ് ഈ ചേട്ടൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഈ ജനതാ മിഷൻസ് സ്റ്റാഫിനെ എല്ലാം ഞാൻ ഇതിനു മുമ്പേ എനിക്ക് നല്ല കസ്റ്റമർ സർവീസ് ആവുന്നതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് മെഷീൻ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ തന്നെ വന്നത്. എനിക്ക് മുമ്പ് power machine എടുത്തപ്പോഴും വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തന്നപ്പോഴും ആ സ്റ്റാഫും ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്ന് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കി ഞാൻ എനിക്ക് മനസ്സിലായെന്ന് ഉറപ്പ് വരുത്തിയപ്പോഴാണ് അന്ന് അവരവിടുന്ന് പോയത്. അതുകൊണ്ട് അടുത്ത മെഷീൻ എടുക്കണമെന്നൊരു ആഗ്രഹം തോന്നിയപ്പോഴേ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒരു ഷോപ്പും എൻ്റെ മൈൻഡിൽ വന്നില്ല. എനിക്ക് കൊല്ലം ജനതാ മെഷീൻസ് തന്നെയാണ് എനിക്കിഷ്ടം. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് അവരുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ്. നമ്മൾ പൈസ കൊടുത്ത് പോലും എടുക്കാനല്ലെന്ന് മനസ്സിലാക്കിയിട്ടും ഇതുപോലെ ഇത്രയും ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്തും അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതലും ഈ ഷോപ്പ് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം. പിന്നെ ഇത് ഓണം പ്രമാണിച്ച് ഈ മെഷീൻ വാങ്ങുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടൻ എല്ലാം ക്ലിയർ ചെയ്ത് കാണിച്ചു തന്നെയാണ് കേട്ടോ. നല്ലതാണ്. നിങ്ങൾ കൊല്ലത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ജനതയിൽ വന്ന് മെഷീൻസ് എടുക്കണം. എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് പറയാം, നല്ല സർവീസാണ്. നമ്മൾ എപ്പം വിളിച്ചാലും നമുക്ക് ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് എന്ത് സംശയം അവർ പറഞ്ഞു തരും. ഇവരെല്ലാം നമ്പരൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ തന്നിരിക്കും. എപ്പോൾ ഉണ്ടെങ്കിലും വിളിച്ച് തിരക്കിയാൽ മതി എന്ന് പറയും. എന്നിട്ട് അവിടെ നമ്മൾ മെഷീനൊക്കെ ഒരുവിധം സെലക്ട് ചെയ്തിട്ട് ഇപ്പുറത്തെ അവരുടെ ഷോപ്പിൽ വന്ന് ഇതുപോലെ സന്തോഷമായിട്ട് ആ ചേച്ചിയുടെ നിന്ന് കൊട്ടേഷനൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു ചോറിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശന്ന് ദാഹിച്ച് വലഞ്ഞാണ് നമ്മുടെ കയ്യെട്ടി ഈശോടത്തുള്ള ഫേമസ് സർബത്ത് കടയിലായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ വന്നാൽ ഷാർജയാണ് കുടിക്കുന്നത്. അല്ലെങ്കിൽ ഈ കടയിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. കാരണം വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും, അത്ര ഐറ്റംസ് ആണ്. മുമ്പ് ഇത് സർബത്ത് കട മാത്രമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. അതായത് എല്ലാ ഒരുവിധ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടം ഷാർജയാണ് കേട്ടോ. വേറെ ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ബർഗർ തിന്നുന്നതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് സവാളയും തക്കാളിയൊക്കെ എടുത്ത് തരുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഇപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് ചെകഞ്ഞ് ചെകഞ്ഞ് എനിക്ക് തരാനാണെങ്കിൽ നീ ഇതെന്തിനാണ് വാങ്ങിയതെന്ന് ഇപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബർഗർ വാങ്ങിയിട്ട് വിശപ്പടങ്ങാത്തോണ്ട് പിന്നെ ഓരോ ഞങ്ങളെന്തോ പോക്കറ്റ് ഷവർമയും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കഴിക്കാനും കൂടി വാങ്ങുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ ഒന്നെങ്കിൽ സർബത്ത് കുടിക്കുകയോ ഷാർജ കുടിക്കുകയോ ചെയ്യും. പണ്ട് സ്ഥിരം സർബത്തായിരുന്നു, കാരണം വെച്ചാൽ വേറൊരു ഐറ്റം ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പം പക്ഷേ ഇവിടെ വന്ന് സ്ഥിരം സ്ഥിരം സർബത്ത് കൂടി നിർത്തി ഇപ്പോൾ ഷാർജ കൂടിയാണ് കേട്ടോ. അങ്ങനെ ഷാർജയും കുടിച്ച് ഒരു ബർഗറും പോക്കറ്റ് ഷവർമയും എല്ലാം കഴിച്ചപ്പം നമ്മുടെ വിശപ്പിന് ഒരു സമാധാനം കിട്ടി ഗൈസ്. കാരണം എന്ന് വെച്ചാൽ നല്ല വയറ്റിന് നല്ല വിശപ്പിൻ്റെ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒരുവിധം ഒതുങ്ങിയത്. ഞാൻ മൊബൈൽ അവിടെ ആ ടേബിളിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ആ വീഡിയോ പിടിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഞങ്ങളുടെ കൊല്ലം ഇരവിപുരം എസ് ബി ഐയുടെ ബ്രാഞ്ചിൽ ചെന്നപ്പോഴത്തേനാണ് ബാങ്ക് അവധിയാണെന്നാണെന്ന് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഒരു ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മെഷീൻ്റെ ആ ഒരു പരിപാടിയെല്ലാം ഒതുങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ആ ഇനിയിപ്പോൾ വേറൊരു ദിവസം ആവട്ടെ, ഇനി രണ്ട് ദിവസം ബാങ്ക് അവധിയാണെന്നൊക്കെ പറഞ്ഞ് ഇനി ചൊവ്വാഴ്ച വേണം എനിക്ക് ബാങ്കിൽ പോകാൻ. അങ്ങനെ ഞാൻ എൻ്റെ മോളൂട്ടിനെയും വിളിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ബാങ്ക് ഇല്ലായിരുന്ന വിഷമത്തിന് ഇതാ ഇതിലേ പോയപ്പോഴത്തേന് ഈ അപ്പച്ചൻ്റെ കട വയറ് ഫുള്ളാണ് ഗൈസ്. പക്ഷേ ഈ അപ്പച്ചൻ്റെ കട കാണുമ്പം എന്നെ മാടി മാടി വിളിക്കും ഗൈസ് സർബത്ത് കുടിക്കാൻ. അങ്ങനെ ഒരു സർബത്ത് കുടിച്ച് വേടി അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഒരു സർബത്തും വാങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞങ്ങൾക്ക് വയറ്റി സ്ഥലമില്ല, എന്നാലും ഒരു സമാധാനത്തിന് അവിടെ ഓൾറെഡി ഗേറ്റ് അടഞ്ഞു കിടക്കും, അത്രയും സമയം പോയി കിട്ടണ്ടേ. ഒരു സർബത്തും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇടയ്ക്ക് പക്ഷേ മോൻകുട്ടന് കിൻഡർ ജോയൊക്കെ മേടിക്കാൻ കയറി. പക്ഷേ ആ വീഡിയോ എൻ്റെ മൊബൈലിൽ നിന്ന് മിസ്സായി പോയി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മിഷൻസിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോ ഉറപ്പായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അങ്ങനെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.